ഹായ്, ഇന്ന് റെസിപ്പിയുമായിട്ടല്ല കേട്ടോ വന്നത്. ഇന്ന് ചെറിയൊരു വ്ളോഗുമായിട്ടാണ് വന്നത്. ഞങ്ങൾ താമസിക്കുന്നത് മസ്കറ്റിലെ ഇബ്ര എന്നുള്ളൊരു സ്ഥലത്താണ്. അപ്പോൾ ഇബ്രയിൽ നിന്ന് മസ്കറ്റിലോട്ട് പോകുന്ന വഴിയിൽ ഒരു വലിയ മലകൾക്കിടയിൽ തുരങ്കമുണ്ട്. രണ്ട് തുരങ്കമാണുള്ളത്. അത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസുകളൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. രണ്ട് ഗുഹകളാണുള്ളത്. ഒന്ന് വലുതും ഒന്ന് ചെറുതും. പകലെടുത്ത വ്യൂവും രാത്രി എടുത്ത വ്യൂവുമുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നല്ല രസമാണ് കാണാൻ. ഒരു അത്ഭുതം തന്നെയാണ്. കണ്ടില്ലേ, വലിയ മലകൾക്കിടയിലാണ്, പാറേൻ്റെ മലകളാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയൊരു വീഡിയോവുമായിട്ട് വരാം. Thank you.